ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ Kerala Blasters-ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റുമാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ആദ്യത്തെ എന്ന് പറയുന്നത് നമുക്ക് ഈസ്റ്റ് ബംഗാളോട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. അതായത് ഈസ്റ്റ് ബംഗാൾ Robhino, അതായത് നമുക്കറിയാം ബംഗ്ലാദേശിലെ ഏറ്റവും, അതായത് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് കളിക്കുന്ന ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Robhino, ബ്രസീലിയൻ താരമാണ്. എന്തായാലും അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ വരും എന്ന തരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. അതുപോലെ അപ്പൂയ ഈസ്റ്റ് ബംഗാളിൽ വരും എന്ന തരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം, മാർക്കസ് മെർഗലോ പറഞ്ഞൊരു കാര്യമുണ്ട് റൊബീനിയെക്കുറിച്ച്. അപ്പുയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല, റൊബീനിയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈസ്റ്റ് ബംഗാളിലേക്കൊന്നും അദ്ദേഹം വരാൻ പോകുന്നില്ലെന്നാണ് ഇപ്പോൾ നമ്മുടെ മാർക്കസ് മെർഗലോ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു ദിമിത്രിയോസ് ഡയമൻഡക്കോസിനെ ഒന്നും ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്യാൻ പോകുന്നില്ലെന്ന് മാർക്കസ് മെർഗലോ. എന്തായാലും അതുപോലെയാണോ ഇത് എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഭയങ്കര കൂടുതലാണ് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. സോ Robhino ഈസ്റ്റ് ബംഗാളിലേക്കില്ല. പിന്നെ മറ്റൊരു ഹാൻഡിലും പറയുന്നുണ്ട് അപ്പൂയ എന്താ ഈ ഈസ്റ്റ് ബംഗാളിലേക്കില്ല, അപ്പുയ ഈസ്റ്റ് ബംഗാളിലേക്ക് വരും എന്ന തരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. ഒരു അപ്പുയ ഈസ്റ്റ് ബംഗാളിലേക്കില്ല എന്ന തരത്തിലാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മോണ്ടനിഗോ ഡിഫൻഡറായ നിക്കോള സിപ്റ്റിച്ചിനെ Kerala Blasters സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം മോണ്ടനിഗ്രോയ്ക്ക് വേണ്ടി ഏഴ് മത്സരങ്ങളൊക്കെ കളിച്ചൊരു താരമാണ്. നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രിഞ്ചിച്ചൊരു മോണ്ടനിഗ്രോ താരമാണ്. കൂടാതെ ഇതിനൊരു സെർബിയൻ സിറ്റൻ സിറ്റിസൺഷിപ്പും ഉണ്ട് ഈ ഒരു സിപ്റ്റിച്ച് എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിന്. സോ അതുകൊണ്ട് ചിലപ്പോൾ Kerala Blasters റഡാറിലുള്ള താരമാണ് ഈ ഒരു മോണ്ടിനിഗ്രോ താരം. നമുക്കറിയാം നമ്മുടെ ക്രൊയേഷ്യൻ താരം മാർക്കോ ലിസ്കോവിച്ച് ഇപ്പോൾ പോയിരിക്കുകയാണ്. സോ അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ചിലപ്പോൾ ഇദ്ദേഹം വരാനുള്ള സാധ്യതകളുണ്ട്. അതുമാത്രമല്ല മറ്റൊരു ക്ലബ്ബായ മുംബൈ സിറ്റി എഫ് സിയും അദ്ദേഹത്തിന് നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാലും മോണ്ടനിഗ്രോയ്ക്ക് വേണ്ടി കളിച്ചൊരു താരമാണ്, ഏഴ് മത്സരം കളിച്ചൊരു താരമാണ്, അത്യാവശ്യം നല്ല ഉയരം, അതായത് നമ്മുടെ ഡ്രിഞ്ചിച്ചിൻ്റെ അത്രയൊക്കെ ഉയരവും കൂടിയുള്ളൊരു താരമാണ്. സോ അതുകൊണ്ട് തന്നെ Kerala Blasters ഉറപ്പായിട്ടും അദ്ദേഹത്തെ എടുക്കാൻ നോക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തൊമ്പതാണ്, അത്യാവശ്യം എക്സ്പീരിയൻസ്, അതായത് നമ്മുടെ മിലോസിനെക്കാട്ടി എക്സ്പീരിയൻസ് ഉള്ളൊരു താരം കൂടിയാണ്. സോ മിക്കവാറും Kerala Blasters അദ്ദേഹത്തെ ലക്ഷ്യത്തിലുണ്ടായിരിക്കും. കാരണം സ്മാളർ യൂറോപ്യൻ ക്ലബ്ബ്, അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ടോപ്പ് യൂറോപ്യൻ ക്ലബ്സ് ക്ലബ്സിൽ നിന്നല്ല, സ്മാളർ യൂറോപ്യൻ ക്ലബ്സിൽ നിന്ന് പലപ്പോഴും താരങ്ങളെ എടുക്കാൻ പല ക്ലബ്ബുകളും ശ്രമിക്കുക, പ്രത്യേകിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളൊക്കെ ശ്രമിക്കാറുണ്ട്. സോ മോണ്ടനിഗ്രോ നമുക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. സോ അവിടെ നിന്ന് ചിലപ്പോൾ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മുംബൈ സിറ്റി എഫ് സിൻ്റെ രംഗത്തുണ്ട്.